ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കർക്കിടക മാസത്തിലെ അല്ലേ, കർക്കിടക മാസമല്ലേ ഇപ്പോൾ. അപ്പോൾ കർക്കിടക മാസത്തിലെ എന്റെ ഒരു ദിവസമാണ് കേട്ടോ. ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഒരു ദിവസത്തെ ഫുള്ളായ കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ രാവിലെ ഞാൻ ഒരു 6 മണിക്കാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ ഒക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. പിന്നെ ഇന്ന് രാവിലെ ഉലുവച്ചോറാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അരി വെള്ളത്തിലിട്ടു. ഒരു മണിക്കൂറൊക്കെ കുതിർന്നാൽ തന്നെ വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി മട്ടപ്പച്ചരിയാണ് കേട്ടോ എടുക്കണത്. പുഴുക്കലരി ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് പച്ചരി ഇങ്ങനെ ഉണക്കലരി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് വെച്ചു. ഒരു 6 മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഇടുന്നത്. തലേ ദിവസം വേണമെങ്കിൽ ഇട്ട് വെക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഉലുവയും കുറച്ച് അധികം ഇടുകയാണ്. ഉലുവയും നന്നായിട്ട് കുതിർന്ന് വരണ്ടേ. അപ്പോൾ ഉലുവയും പിന്നെ പച്ചരിയും കൂടെ കുതിർന്ന് വരുമ്പോൾ രണ്ടും കൂടെ വേവിക്കുകയാണ് ചെയ്യണത്. കർക്കിടക മാസത്തിൽ ഉലുവച്ചോറൊക്കെ വെച്ച് കഴിച്ചാൽ നടുവേദനയൊക്കെ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പം മിക്ക ആളുകളും ഇങ്ങനെ ഈ മാസത്തിൽ ഉലുവച്ചോറ് അതുപോലെ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കും. അപ്പം ഇപ്പം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ അരി. ഒന്ന് നന്നായി കഴുകിയെടുക്കുകയാണ്. കഴുകി ഉലുവയും അരിയും കൂടെ നല്ലോണം കഴുകണം, അല്ലെങ്കിൽ അതിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. പിന്നെ അതിന് ശേഷം അതിലൊരു കുറച്ച് ഒരു നുള്ളു ഉപ്പിടുന്നുള്ളൂ, ഒരുപാടൊന്നും ഉപ്പിടണില്ല. അത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. നല്ല വേവിച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവി ഇതും കൂടെ ചേർക്കുകയാണ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ, നിങ്ങൾ ഒക്കെ എങ്ങനെ ഉണ്ടാക്കുകയെന്നറിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി മൂപ്പിച്ചതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഉലുവച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. അപ്പം ഉലുവച്ചോറും പിന്നെ ചായ കുടിച്ചിട്ട് ഉലുവച്ചോറ് കഴിക്കാമെന്നാണ് കരുതിയത്. പണ്ടത്തെ ആളുകളൊക്കെ കർക്കിടക മാസത്തിൽ ഇതുപോലെ ഉലുവച്ചോറൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു അത്രേ. ഒരു ദിവസം ഒന്നും വെച്ച് കഴിച്ചാൽ അത്ര ഫലം ഉണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പോൾ ഒരു കണക്ക് ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 14 ദിവസം അങ്ങനെയൊക്കെയാണ് ഉലുവച്ചോറൊക്കെ വെച്ച് കഴിക്കുക എന്നാണ് പറയണത്. അപ്പോൾ ഞാനെന്തായാലും ഇന്ന് രാവിലെ ഉലുവച്ചോറാണ് കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം കുറേ തുണികളൊക്കെ അലക്കാണ്ടായിരുന്നു. അപ്പോൾ തോട്ടിൽ പോയി അലക്കാമെന്ന് കരുതി. തോട്ടിൽ പോയി അലക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് അലക്കിയെടുക്കും ചെയ്യാം. നല്ല തുണികളൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് തോട്ടിലേക്ക് പോവുകയാണ്. തോട്ടിൽ നല്ല വെള്ളമുണ്ട്, നല്ല മഴയല്ലേ, അപ്പോൾ നല്ല ഒഴുക്കുണ്ട്, അത്യാവശ്യം നല്ല കുണ്ടും ഉണ്ട്. അപ്പോൾ പേടിയുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങാതെ സൈഡിൽ നിന്നിട്ടാണ് കേട്ടോ അലക്കിയത്. നല്ല വെള്ളം കാണുമ്പോൾ നല്ല രസമാണ്, പക്ഷേ ഇറങ്ങിയിട്ടെങ്ങാനും പോയാലോ പേടിച്ചിട്ട് സൈഡിൽ നിന്നിട്ടാണ് അലക്കിയത്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ തുണി അലക്കാൻ പോയപ്പോൾ ഞങ്ങൾ ടോബി കുഞ്ഞിനെയും കൂടെ ഒപ്പം കൊണ്ടുപോയി. അവൻ അതിലെ ഓടിക്കളിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ അവനെ കുളിപ്പിക്കും ചെയ്യുക കരുതിയിട്ടാണ് അവനെയും കൊണ്ട് പോയത്. അവനാണെങ്കിൽ തോടിൻ്റെ അവിടെ ചെന്നാൽ പിന്നെ ഓട്ടം തന്നെയാണ്. അവന് ഇത്തിരി ഫ്രീഡം കിട്ടുമ്പോൾ അവന് പിന്നെ ഓടിക്കൊണ്ടിരിക്കും. വീട്ടിൽ കൂട്ടിലിങ്ങനെ കിടക്കല്ലേ, അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വിട്ടാൽ ഈ ഓട്ടം തന്നെ, ഒരു സ്ഥലത്തും ഒതുങ്ങി നിൽക്കില്ല. അപ്പോൾ ഒരു അച്ചിങ്ങ അവിടെ വീണ് കിടക്കണ കണ്ടു. അപ്പോൾ മോൾ ആ അച്ചിങ്ങ എടുത്തിട്ട് കയ്യിൽ വെച്ച് നോക്കുകയാണ്. കുഞ്ഞി തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനോരോ കമൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തുണി നല്ല തച്ചലക്കി. അപ്പം ഇങ്ങനെ നിന്നിട്ടാണ് അലക്കണേ, ഇറങ്ങാനൊക്കെ പേടിയാണ്. തുണി അലക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറിന് സോയാബീൻ വറുത്തതായിരുന്നു. സോയാബീൻ വറുത്തു, മോരുകറി ഉണ്ടായിരുന്നു. സോയാബീൻ വറുത്തതും മോരുകറിയും പിന്നെ അച്ചാറുണ്ടായിരുന്നു. വടുവപ്പുളി നാരങ്ങയുടെ അച്ചാറും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ചോറുണ്ടത്. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ആദ്യം പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.